വോട്ടിംഗ് അവസാനിക്കാൻ 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ വീണ്ടും ഇതാ ഒന്നാം സ്ഥാനം ജിന്റോ കൈപ്പിടിയിൽ ഒതുക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. 2,74,615 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഋഷി തന്നെയാണ് ഈ ഒരു മണിക്കൂറിലും തുടരുന്നത്. 2,73,518 എന്ന് പറയുന്ന നേരിയ വ്യത്യാസത്തിൽ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അഭിഷേക് തന്റെ മുന്നേറ്റം തുടരുകയാണ്. 2,64,819 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്താണ് നിലവിൽ ശ്രീതു. 2,59,216 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നോറ നേരിയ തോതിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. 2,25,378 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് അൻസിബയെങ്കിലും നല്ലൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ അൻസിബ കാഴ്ചവെക്കുന്നുണ്ട്. 2,24,934 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ശ്രീരേഖ ചേച്ചി തന്നെയാണ്. 2,22,438 വോട്ടുമായിട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് തകർച്ചയിൽ നിൽക്കുകയാണ് ശരണ്യ. 2,19,654 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏറ്റവും അവസാനം ജന്മണി തന്നെയാണ്. 1,92,615 എന്ന് പറയുന്ന ഏറ്റവും കുറവ് വോട്ടാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ശ്രീരേഖ, ശരണ്യ, അൻസിബ തുടങ്ങിയവർ തമ്മിൽ നേരിയ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് തന്നെ വരും മണിക്കൂർ നമുക്കൊരു അട്ടിമറി വിജയം കാണാൻ സാധിക്കും പ്രതീക്ഷിക്കാം. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.